قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ഏതാനും ആഴ്ചകളായി ചൂടുപിടിച്ച ചർച്ചകൾ നടന്നിട്ടുള്ള ഒരു വിഷയമാണ് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ആമുഖമായി തന്നെ ഈ ഉള്ളവനും പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലുള്ള ജനങ്ങൾ ജാതി മത ഭേദമില്ലാതെ ഒരു മനുഷ്യൻ്റെ മോചനത്തിന് വേണ്ടി അതെത്ര കോടികളാണെങ്കിലും 34 കോടിയിലധികം രൂപ പിരിച്ചെടുക്കുവാൻ അവർ മാനസികമായും എല്ലാ അർത്ഥത്തിലും കൈകോർത്തുകൊണ്ട് ശ്ലാഘനീയമായ നിലക്ക് ആ ഒരു സംരംഭത്തെ, ആ തുക സ്വരൂപിക്കുന്നതിൽ അവർ വിജയം വരിച്ചു എന്നുള്ളത് മലയാളികളുടെ ഏറ്റവും അതിശക്തമായ നിലക്കുള്ള അവരുടെ മനസ്സിൽ നിലനിൽക്കുന്ന മാനവികതയുടെ കൃത്യമായ അടയാളം തന്നെയാണ്. ഇത്തരത്തിലുള്ള മാനവികമായ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് യോജിക്കാവുന്ന മേഖലകളിലൊക്കെ ജാതിയോ മതമോ പക്ഷമോ ഒന്നും നോക്കാതെ ഒന്നിക്കുവാനുള്ള ഈ ഒരു ചിന്ത എന്നെന്നും നമ്മുടെ നാടിൽ നിലനിൽക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന ഒറ്റപ്പെട്ട പല ആളുകളുമുണ്ടാകും. അവരുടെ ശബ്ദങ്ങളെ നമുക്ക് അവഗണിക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പലപ്പോഴും 34 കോടി വില പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവനെ പന്താടുവാൻ വേണ്ടി അതുപോലെ തന്നെ 18 വർഷം ജയിലിൽ കിടന്നതിൻ്റെ ശേഷവും ഇത്രയും വലിയ ഒരു തുക വിധിക്കുവാനും ആ വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന വിധത്തിൽ ഒരു മനുഷ്യനെ വല്ലാതെ യാതനയുടെ കയത്തിലേക്ക് തള്ളിയിടുവാനുമൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മതമുണ്ട്. ആ മതമാണ് ഇസ്ലാമെന്നും ഇസ്ലാമിൻ്റെ കാടൻ നിയമമാണ് ഈ വ്യക്തിയെ ഈ വിധത്തിലുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടതിൻ്റെ കാരണമെന്നുമൊക്കെ ഇപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സഹോദരങ്ങളെ, ഞാൻ എല്ലാവരും മീഡിയകളിലൂടെ നിരന്തരമായി കേട്ട് വായിച്ച കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യമാണ് എനിക്ക് പറയുവാനുള്ളത്. ഇങ്ങനെ ഒരു വധശിക്ഷക്ക് വിധിച്ചതും വധശിക്ഷ വേണ്ടെന്ന് വെച്ച കുടുംബം പിന്നീട് വലിയ ഒരു ഭീമമായ തുക ദിയാധനമായി ആവശ്യപ്പെട്ടതുമൊക്കെ കാടത്തമാണെന്നും ക്രൂരമാണെന്നുമൊക്കെ പറയുന്ന ആളുകൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഉമ്മയുടെ കണ്ണുനീര് എത്രത്തോളം ഒഴുക്കി എന്നുള്ളത് മീഡിയകളിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഇരയുടെ ഉമ്മയുടെ കണ്ണുനീരും. അത് നമ്മളാരും മീഡിയകളിൽ കണ്ടില്ല എന്നേയുള്ളൂ. രണ്ട് ഉമ്മമാരുടെ കണ്ണുനീരിവിടെ പ്രസക്തമാണ്. ഒന്ന്, താൻ നൊന്ത് പെറ്റ് വളർത്തിയുണ്ടാക്കിയ തൻ്റെ മകൻ കുടുംബം പോറ്റുവാൻ വേണ്ടി പ്രവാസലോകത്തേക്ക് എത്തി അധികം താമസിയാതെ ഒരു കേസിൽ അകപ്പെട്ട് വധശിക്ഷക്ക് വിധിക്കപ്പെട്ട് 18ഓളം വർഷം തൻ്റെ പൊന്നുമോനെ കാണുവാൻ പോലും കഴിയാതെ ഒഴുക്കിത്തീർത്ത കണ്ണുനീരിൻ്റെ ആഴം, അതിൻ്റെ പരപ്പ്, ആ ഒരു ഉമ്മയുടെ കണ്ണുനീരിൻ്റെ വില എപ്പോഴെങ്കിലും തൻ്റെ മകൻ തനിക്ക് തിരിച്ചു കിട്ടിയെങ്കിൽ എന്ന പ്രാർത്ഥനയോടുകൂടെയുള്ള ആ കണ്ണുനീർ തികച്ചും വിലയേറിയ കണ്ണുനീർ തുള്ളികൾ തന്നെയാണ്. അതേ അവസരത്തിൽ ഇരയുടെ അഥവാ വധിക്കപ്പെട്ട അനസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഉമ്മയുടെ കണ്ണുനീരും നമ്മൾ കാണാതെ പോകരുത്. നൊന്തുപെറ്റ് വളർത്തിയുണ്ടാക്കിയ ഒരു മകൻ പിന്നീട് വാർത്തകൾ ശരിയാണെങ്കിൽ ഒരപകടത്തിൽപ്പെട്ട് ഭിന്നശേഷിക്കാരനായി മാറി. ആ കുട്ടിയോട് ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന സ്നേഹവും വാത്സല്യവും മറ്റു ആരോഗ്യമുള്ള കുട്ടികളോടുള്ളതിനേക്കാൾ ഒരു മാതാപിതാക്കൾക്ക് ഭിന്നശേഷിക്കാരായി മാറുന്ന മക്കളോടുണ്ടാകുമെന്നുള്ളത് അതനുഭവിച്ച ആളുകൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് വേർപെടുക കൂടി ചെയ്തപ്പോൾ ആ കുഞ്ഞിനെ നോക്കുവാൻ വേണ്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വ്യക്തിയെ ഏൽപ്പിച്ചിട്ടും ആ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള പല കാരണങ്ങൾ ഉണ്ടാക്കി തീർത്തുകൊണ്ട് അവരുടേതായ വീക്ഷണത്തിലും കോടതി കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലുമൊക്കെ അങ്ങനെ തൻ്റെ കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ ആ കുഞ്ഞിൻ്റെ ജീവൻ പോയല്ലോ, ഇനി ഒരിക്കലും തനിക്ക് ഈ ഭൂമിയിൽ വെച്ച് തിരിച്ചു കിട്ടാനാവാത്ത ലോകത്തേക്ക് തൻ്റെ പൊന്നുമോൻ അനസ് യാത്രയായതിൽ ആ ഉമ്മയും ഈ 18 വർഷങ്ങളോളം കരഞ്ഞ് കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ രണ്ട് കണ്ണുനീരുകളും ഇവിടെ രണ്ട് ഉമ്മമാരുടെ, നൊന്തുപറ്റ ഉമ്മമാരുടെ കണ്ണുനീരാണ്. ഒരു കണ്ണുനീര് എപ്പോഴെങ്കിലും ഇനിയും തനിക്ക് തിരിച്ചു കിട്ടിയേക്കുമെന്ന് പ്രാർത്ഥനയോടെ ഒഴുക്കിയ കണ്ണുനീരാണെങ്കിൽ, മറ്റൊരു കണ്ണുനീർ ഈ ഭൂമിയിൽ വെച്ച് എൻ്റെ പൊന്നോമനയെ ഇനി കാണാനാവില്ലല്ലോ എന്നോർക്കുകയും അതിന് കാരണക്കാരനായി മാറിയ ആളോടുള്ള പകയും ആ ഒരു വിഷമവും കൊണ്ട് നൊമ്പരപ്പെടുന്ന മറ്റൊരു കണ്ണുനീരാണ് അങ്ങപ്പുറത്തുമുള്ളത്. രണ്ടും വിലയേറിയത് തന്നെയാണെന്ന് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കണം. ഇനി നമ്മൾ ആലോചിക്കുക, ഇത് പറയുന്ന ആളുകളൊക്കെ പലപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ്റെ അടുക്കൽ ഒരു കയ്യബദ്ധം, വെറും കേവലം ഒരു അബദ്ധം സംഭവിച്ചു എന്ന കാരണത്താൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുക, നീണ്ട 18 കൊല്ലം ജയിലിലിടുക, പിന്നീട് വധശിക്ഷയിൽ നിന്ന് താങ്ങാനാവാത്ത ഭീമമായ 34 കോടി ആവശ്യപ്പെടുക, അങ്ങനെ മോചിപ്പിക്കുക, ഇതെന്തൊരു കാടത്തമാണ്, ഇതാരുടെ നിയമമാണ് എന്നൊക്കെ പറഞ്ഞ് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ കുതിര കയറുന്ന, ഇസ്ലാമിക ശരീഅത്തിന്റെ നേരെ കുതിര കയറുന്ന അങ്ങ് 6-ാം നൂറ്റാണ്ടിലെ ഇരുളടഞ്ഞ ലോകത്തിന്റെ കാടത്തമാണിതെന്ന് പലപ്പോഴും വിവിധ ഭാഷകളിൽ അതല്ലെങ്കിൽ വിവിധ ശൈലികളിൽ വിമർശനമുന്നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. ഈ ലോകം എന്ന് പറയുന്നത് തെളിവുകളുടെ വെളിച്ചത്തിലാണ് കോടതികൾ വിധികൾ കണ്ടെത്തുക. ഒരു മനുഷ്യനെ കൊണ്ടതേ സാധ്യമാവുകയുള്ളൂ. എന്താണ് വസ്തുത എന്ന് കൃത്യമായി അറിയുക, അത് ചെയ്തയാൾക്കും പ്രപഞ്ചത്തിന്റെ നാഥനായ സ്രഷ്ടാവായ അള്ളാഹുവിനും മാത്രമാണ്. ഈ ഭൂമിയിലെ കോടതികൾക്ക് തെളിവുകളാണ് അവരുടെ മുമ്പിൽ പ്രധാനം. അതെങ്ങനെ സ്ഥാപിക്കപ്പെടുന്നു എന്നതിനനുസരിച്ചായിരിക്കും വിധികൾ വരിക. നമ്മുടെ കേസിൽ സഹോദരൻ അബ്ദുറഹീം ഇതിൽ എന്താണ് ചെയ്തത് എന്നുള്ളത് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം, റഹ്മാനായ അള്ളാഹുവിനും അറിയാം, നമുക്കറിയില്ല. പക്ഷേ ഏതായാലും ആ കേസ് വിചാരണ നടന്നപ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം ആ കേസിൽ ഇത്രയും കാലമായി പ്രതിയുടെ ഭാഗത്തും അതുപോലെ തന്നെ മറ്റുള്ള പല സഹായ സംരക്ഷണ സമിതികളിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ള പല സഹോദരങ്ങളും മീഡിയകളോട് തുറന്നു പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് മനഃപൂർവ്വമുള്ള ഒരു വധം തന്നെയായിരുന്നു, കൊലപാതകം തന്നെയായിരുന്നു എന്നിടത്തേക്കാണ് കോടതി എത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് പിടിക്കപ്പെട്ടതിൻ്റെ ശേഷം വിചാരണയുടെ വേളയിൽ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് എന്നാണ് ജഡ്ജ്മെന്റ് വായിച്ച അതുമായി ബന്ധപ്പെട്ട അറിവുള്ള ആളുകൾ പറയുന്നത്. ഒരിക്കൽ കുറ്റം സമ്മതിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ പിന്നീട് ഇങ്ങനെ മൊഴികൾ ഇങ്ങനെ ഇഷ്ടം പോലെ മാറ്റുക എന്നുള്ള രീതിയൊന്നും അവിടെ നടപ്പുള്ളതല്ല. അതേപോലെ തന്നെ അദ്ദേഹം നടത്തിയ ആ കുറ്റസമ്മതം, ആ കുറ്റസമ്മതത്തെ സാധൂകരിക്കുന്ന വിധത്തിലായിരുന്നു അത്രേ ഈ അനസ് എന്ന് പറയുന്ന കൊല്ലപ്പെട്ട വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലും റിപ്പോർട്ടുകൾ വന്നത്. അതുകൊണ്ട് തന്നെ പ്രതിയുടെ കുറ്റസമ്മതവും ആ മൊഴിയും പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിട്ടുള്ള വസ്തുതകളും കൂട്ടിവെച്ച് നോക്കിയപ്പോൾ കോടതിക്ക് മനസ്സിലായത് ഇത് അബദ്ധത്തിലല്ല, ഇത് മനഃപൂർവ്വം നടന്നിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്നാണ്. ഇസ്ലാമിൽ ആരെയെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും പേരിൽ അങ്ങ് ഇന്ന് പിടിച്ചു നാളെ അങ്ങ് തലവെട്ടുക എന്നുള്ള നിയമം അല്ല ഉള്ളത്. പലപ്പോഴും പലരുടെയും സംസാരങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. എന്തൊരു കാടത്തമാണിത്, തികച്ചും നിരപരാധിയായ ഒരു വ്യക്തിയെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന്. ഇത് എത്രയോ കൊല്ലമായില്ലേ. മാത്രമല്ല, ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ തെളിവുകൾ മുഴുവനും പ്രതിക്ക് എതിരാണ്, പ്രതികൂലമായി വന്നു എന്നുള്ളതാണ് ജഡ്ജ്മെന്റ് വായിച്ചവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. നമ്മളത് വായിച്ചിട്ടില്ല, നമുക്കതിനെപ്പറ്റി അറിവില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അടുത്ത ദിവസങ്ങളിലൊക്കെ മീഡിയകളോടതാണ് പറഞ്ഞത്. ഇസ്ലാമിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വധം മറ്റൊരാളെ കൊന്നുകഴിഞ്ഞു എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ പിന്നെ പരിശോധിക്കപ്പെടുന്നത് കോടതി അതിൽ ഇടപെട്ടുകൊണ്ട് അന്വേഷിക്കുന്നത് മനഃപൂർവമായിരുന്നുവോ അതോ അബദ്ധം സംഭവിച്ചതാണോ എന്നാണ്. അങ്ങനെ വിചാരണകൾക്ക് ശേഷം അതിനുള്ള എല്ലാ കടമ്പകളും സൗകര്യങ്ങളും രണ്ടു കൂട്ടർക്കും കോടതി നൽകും. ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തിന് മാത്രം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു മറുഭാഗത്തിന്റെ വാദങ്ങളെ കണ്ണടച്ച് എതിർക്കുകയോ അത് കേൾക്കാതിരിക്കുകയോ ഒന്നും ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി പ്രതിയുടെ ഭാഗത്തും ഇരയുടെ ഭാഗത്തുമുള്ളവർക്ക് അവരവർക്ക് പറയാനുള്ളത്, അവർക്ക് പറയാൻ ഭാഷകളുടെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിന് ട്രാൻസ്ലേറ്റർമാരെ വെച്ചുകൊണ്ട് സംശയരഹിതമായ നിലക്കാണ് കാര്യങ്ങളെല്ലാം വിചാരണ ചെയ്യപ്പെടുന്നത്. അതൊക്കെ അതിൻ്റെ പ്രാഥമികമായി നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഏതായാലും കോടതിയുടെ മുമ്പിൽ പ്രതി കുറ്റക്കാരനാണ്, ഇത് അബദ്ധമല്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ശിക്ഷകളുണ്ടല്ലോ, അതിന് സമ്മതം മൂളൽ പിന്നെ ഇരയുടെ രക്ഷാധികാരികൾക്കാണ് അതിൻ്റെ കടമ. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനാണ് പിന്നെ അതിനുള്ള അധികാരമുള്ളത്. ഒന്നുകിൽ അയാളെ കൊല്ലണം എന്ന് പറയാം, അതല്ലെങ്കിൽ 100% കുറ്റവിമുക്തനാക്കി ഞങ്ങൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിടാം.
അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒന്നുകൂടിയുണ്ട്. എന്ത്? ഞങ്ങൾ നിശ്ചയിക്കുന്ന ഒരു ദിയാധനം, ബ്ലഡ് മണി എന്ന് പറയുന്ന ആ ഒരു ധനം ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഞങ്ങൾ അയാളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി അയാളെ മോചിപ്പിച്ചു കൊള്ളാം. ഇങ്ങനെ മൂന്നിൽ ഏത് വിധത്തിലുള്ള കാര്യങ്ങൾക്കും ഇരയുടെ രക്ഷാധികാരികൾക്ക് അവകാശം ഇസ്ലാം അനുവദിക്കുന്നു. അവിടെയാണ് ഈ കേസിൽ ഇത്രത്തോളം ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് സന്ധികളും സംഭാഷണങ്ങളും ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്കായി ആളുകൾ സമീപിക്കലും ഒക്കെ നടന്നെങ്കിലും ആ ഒരു ഉമ്മയുടെ കണ്ണുനീർ, തോരാത്ത കണ്ണുനീർ, വധശിക്ഷയിൽ കുറഞ്ഞ് യാതൊന്നും അവർ തൃപ്തിപ്പെട്ടില്ല. മാത്രമല്ല, ഈ കേസ് ഇത്രയും പിന്നെ നീണ്ടതെന്തിരുന്നാ പിന്നെ അന്നെ കൊന്നൂടായിരുന്നു എന്ന് ചോദിക്കുന്ന ആളുകളും ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാമിൽ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ അയാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട ആ മറ്റുള്ള കുടുംബാംഗങ്ങളൊക്കെ ഇതിന് അനുകൂലമാവണം. ഏതെങ്കിലും ഒരാൾ പറയണ്, ഉദാഹരണമായി മരണപ്പെട്ട ഈ അനസുണ്ടല്ലോ, ഈ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു സഹോദരങ്ങൾ പറയാണ് അയാളെ കൊല്ലണ്ടെന്നാണ് പറയുന്നതെങ്കിൽ പിന്നെ വധശിക്ഷല്ല, കാരണം ഒരാൾ ഇടം തടഞ്ഞു നിൽക്കുകയാണ്. ഇനി അതല്ലെങ്കിൽ അതിൽ തന്നെ കുറെ ആളുകൾ പ്രായപൂർത്തിയാവാത്ത കുട്ടികളുണ്ട്, അഭിപ്രായമൊന്നും പറയാനുള്ള പ്രായമായിട്ടില്ല. എങ്കിൽ ആ കുട്ടികൾ പ്രായപൂർത്തിയാകുവോളം കോടതി ഈ ആളെ ജയിലിലിടുകയാണ്. എന്തിന്? പ്രായം തികഞ്ഞതിന്റെ ശേഷം ഈ കുട്ടികളോട് ചോദിച്ചറിയാൻ ഇയാൾ എന്ത് ചെയ്യണം? കൊല്ലന്നെയാണോ വേണ്ടത്, അതോ നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാണോ, അതോ നിങ്ങൾ ദിയാധനം വാങ്ങാനാണോ ഉദ്ദേശിക്കുന്നത്? അത് പ്രായം തികഞ്ഞ് പക്വതയും വിവേകവുമായിട്ട് ഈ കുട്ടികളോട് ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഈ സംഭവത്തിലും ഈ കുട്ടികളുടെ അഥവാ ഈ മരണപ്പെട്ട അനസിന്റെ സഹോദരിമാർ, അതല്ലെങ്കിൽ ബ്രദേഴ്സ്, സഹോദരങ്ങൾ പ്രായപൂർത്തിയാകുവാൻ വേണ്ടി കോടതി വെയിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അങ്ങനെ 18 കൊല്ലം നീണ്ട തടവിൽ വെറുതെ ഇട്ടതല്ല, അതിനുവേണ്ടി പല കാരണങ്ങളും അവർക്ക് പറയാനുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മൾ വെറുതെ ആക്ഷേപിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുവാൻ പാടില്ല. അപ്പൊ ഇസ്ലാം ഇതിൽ കൃത്യമായിട്ട് ഒരാളെ കൊന്നതിനു പകരം കൊലക്ക് പകരം കൊല എന്ന് പറയുന്നത് നിശ്ചയിച്ചത് തന്നെ എന്തിനാണ്? അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു കേസിനല്ല ഞാൻ പറയുന്നത്, പൊതുവെ എന്തിനല്ലാഹു അങ്ങനെ നിശ്ചയിച്ചു? ഇവിടെ കൊലപാതകികൾക്ക് ഇങ്ങനെ ഇഷ്ടം പോലെ വിലസി നടക്കുവാൻ വേണ്ടി സ്വാതന്ത്ര്യമുള്ള ഒരു നിയമമാണ് നിലവിലുള്ളതെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ നാട്ടിൽ എത്രയെത്ര പിഞ്ചു കുഞ്ഞുങ്ങൾ നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടു, എത്ര ആളുകളെ റെയിലിൽ നിന്ന് തള്ളി താഴേക്ക് തള്ളിയിട്ട് ചതച്ചരച്ച് കൊന്നു, എത്ര എത്രയോ ആളുകളെ കൊലപാതകികൾ കൊന്നു തള്ളി, അറുത്തു കൊന്നു, ബോംബ് വെച്ചു കൊന്നു, എത്രയെത്ര ആളുകൾ, അവരൊക്കെ പൂ പോലെ പുറത്തേക്കിറങ്ങി നടക്കുന്നു.
ഇസ്ലാം പറയുന്നത് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, ഹേ ബുദ്ധിയുള്ളവരെ നിങ്ങൾ ചിന്തിക്കണം. ഇസ്ലാം കൊലക്ക് പകരം കൊല എന്നൊക്കെ പറയുന്ന പ്രതിക്രിയ നടപടികൾ എടുത്തത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്കതിൽ ജീവിതമുണ്ട് എന്നാ പറയുന്നത്. ഇവിടെ ബാക്കിയുള്ളവർക്കും ജീവിക്കാൻ ഇങ്ങനെയുള്ള ആളുകൾക്ക് കനത്ത ശിക്ഷ കിട്ടുന്ന നിയമങ്ങളുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവർ കണ്ടു പഠിച്ചിട്ട് ഇവിടെ മാനവികത നിലനിൽക്കണം, ഇവിടെ മനുഷ്യ സമൂഹത്തിന് സമാധാനത്തോട് കൂടി ഇവിടെ ജീവിക്കുവാൻ സാധിക്കണമെന്ന നിയമം ഇസ്ലാം കൊണ്ടുവന്നത് അതിനാണ്. അതുകൊണ്ട് തന്നെ പഴുതുകൾ അടച്ചുകൊണ്ട് എല്ലാ വശങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ടാണ് ഇസ്ലാം ഓരോ നിയമങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ദിയാധനം വാങ്ങിയിട്ട് ആരെങ്കിലും മോചിപ്പിക്കുവാൻ തയ്യാറാകുന്നുണ്ടോ എങ്കിൽ അത് നടപ്പിൽ വരുത്തിക്കോളൂ, അയാളെ കൊല്ലണം എന്ന് ഇസ്ലാം കണിശമായി നിയമം വെച്ചിട്ടില്ല. കൊലപാതകത്തിൽ നിന്ന് ഒരു വ്യക്തി വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് ഒരു രാഷ്ട്രത്തിന്റെ പ്രസിഡന്റിനും അതിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് പ്രസിഡന്റിന്റെ പൊതുമാപ്പിൽ രക്ഷപ്പെടുത്താനൊന്നും കൊലക്കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഇസ്ലാമിൽ അപ്പീലില്ല. അത് തികച്ചും അവകാശം ഇരയുടെ അവകാശികൾക്ക് മാത്രമാണ്. അതുകൊണ്ട് അവർക്കിത് കൊല്ലണം എന്ന് തിരിച്ച് കൊല്ലണമെന്ന് തന്നെ അവരുടെ മനസ്സിന്റെ നൊമ്പരം തീരാതെ അവരാവശ്യപ്പെടുന്നു. പക്ഷെ പിന്നീട് അവര് ഇനി അതല്ല, കൊല്ലുന്നില്ലെങ്കിലോ അത്രയും കനത്ത ഭാരിച്ച തുക എന്തായാലും തരണം എന്ന വിധത്തിലേക്കും അവരാലോചിക്കുകയാണ്. അത് അവരുടെ റൈറ്റാണ്, അത് അവരുടെ അവകാശമാണ്. അത്രയൊക്കെ അതിന് വിലയിടാൻ മാത്രമുണ്ടോ? ഒരു മനുഷ്യന് 34 കോടിയുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. 34 കോടിയല്ല, 100 കോടിയും മനുഷ്യന് വില കാണും. നമ്മളൊക്കെ ശരീരത്തിന് ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ചില പ്രത്യേകമായ ഇഞ്ചക്ഷനുകൾ വെക്കാൻ, അതുപോലെ തന്നെ ഒരു ബോഡിയിൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു ട്രീറ്റ്മെന്റിന് ചില പ്രത്യേകമായ കേസുകളിൽ എത്ര കോടികളാണ് ഇതേപോലെ മലയാളി കൂട്ടായ്മകൾ ഒരുമിച്ച് പിരിച്ചെടുത്തത്. അതൊരവയവത്തിൻ്റെ ചികിത്സക്കാണെന്ന് മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ്റെ ബോഡി ജീവൻ രക്ഷിക്കപ്പെടുന്നതിന് എത്ര കോടി വില മതിച്ചാലാണ് മതിയാവുക? നിങ്ങൾ നോക്കൂ, നാളെ പരലോകത്ത് വലൗ അന്ന ലില്ലദീന ളലമൂ മാ ഫിൽ അർളി ജമീഅൻ മിസ്ലഹു മഅഹു ലഫ്തദൗ ബിഹി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. കഠിനമായ കൊടും കുറ്റവാളികൾ നാളെ പരലോകത്ത് നരകാഗ്നി കാണുമ്പോൾ നരകത്തിയിലേക്ക് അവരെറിയപ്പെടുന്നു. തൻ്റെ ബോഡി ഇതാ നരകത്തിയിൽ ശിക്ഷിക്കപ്പെടാൻ പോകുന്നു എന്ന് കാണുമ്പോൾ അക്രമികളായ കൊടും ഭീകരരായ ആളുകൾ അള്ളാഹുവിനോട് പറഞ്ഞു നോക്കുമെന്നാണ്. ഭൂമിയും ഭൂമിയിലുള്ളത് മുഴുവനും അതിൻ്റെ അത്ര കൂടി ഞാൻ മോചനമൂല്യമായിട്ട് തരാം, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താമോ? ഭൂമിയിലുള്ളത് മുഴുവൻ എത്ര അതിൻ്റെ വില ആർക്കാ കണക്കാക്കാൻ പറ്റുക? അത്ര തന്നെയും രണ്ട് ഭൂമി സങ്കല്പിച്ചോളൂ, അത്രയും അതിലുള്ള മുതലും കൂടി ഒരാൾ പറയണേ എന്നെ മോചിപ്പിക്കാൻ. അത്രത്തോളം മനുഷ്യൻ തന്നെ കൊടും ഭീകരൻ, കൊടും കുറ്റവാളി മരണാനന്തരം റബ്ബിന്റെ കോടതിയിൽ തൻ്റെ ബോഡിക്ക് വിലയിടുമെന്ന് പറയുമ്പോൾ എത്രയാണൊരു മനുഷ്യന്റെ ജീവന്റെ വില എന്നെല്ലാവർക്കും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇസ്ലാം അത്രയും വിലയാണ് കാണുന്നത്. ഇവിടെ ഇസ്ലാമികമായി നമ്മൾ ഇവിടെ ഒരു മനുഷ്യന്റെ ജീവന്, അവൻ്റെ അഭിമാനത്തിന്, അവൻ്റെ ധനത്തിന് ഒക്കെ വലിയ വിലയാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഒരു കേസിൽ ഇത് അബദ്ധത്തിൽ സംഭവിച്ച, അതല്ലെങ്കിൽ ഒരു നിരപരാധിയായ മനുഷ്യനെ 18 കൊല്ലം ജയിലിട്ട് അല്ലെ ഈ കൊല്ലാൻ ഉത്തരവിട്ടതൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം ഇങ്ങനെ ഏതെങ്കിലും ഒരു കേസ് കിട്ടുമ്പോഴേക്ക് ഒരാളെ പിടിച്ച് തലവെട്ടുന്ന മതമാണ് ശരീഅത്തായിരുന്നുവെങ്കിൽ നമ്മുടെ സഹോദരൻ അബ്ദുറഹീം ഇത്രയും കൊല്ലത്തെ നീണ്ട ഒരു വിചാരണക്ക് വേണ്ടി അദ്ദേഹം കാത്തുകിടക്കേണ്ടതുണ്ടോ? എന്നിട്ടും കോടതി എന്ത് ചെയ്യാണ്? ഇവരുടേതായ ഈ മോചനമൂല്യം ആവശ്യപ്പെട്ടതിനെ ശരിവെക്കുന്നത് കൊണ്ടല്ലേ നമ്മുടെ നാട്ടിലെ ഈ മാനുഷികമായ നിലക്കുള്ള പരിഗണനകൾ നെഞ്ചോട് ചേർത്ത ഈ കൂട്ടായ്മകൾക്ക് സ്നേഹത്തോടെ 34 കോടി പിരിച്ചെടുക്കാൻ പറ്റിയതെന്തുകൊണ്ടാ? അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ കിട്ടിയത് കൊണ്ടാണ്. നേരെ മറിച്ച് ആ ഉമ്മ പറയാണ്, എത്ര കോടി തന്നിട്ടും കാര്യമില്ല, കൊല്ലന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ആരെത്ര കോടി പിരിച്ചിട്ടും എവിടെ എങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടും രക്ഷയുണ്ടാകുമായിരുന്നില്ലല്ലോ. ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെ ഒരു ഇളവ് ഇസ്ലാം നൽകിയത് കൊണ്ടല്ലേ ആ കുടുംബത്തിന് അങ്ങനെയൊന്ന് തോന്നിയത്, അല്ലെങ്കിൽ അവർക്കത് ചോദിക്കാൻ കാരണമായത്? അല്ലെങ്കിൽ തികച്ചും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തി വധിക്കപ്പെടുക മാത്രമല്ലേ പരിഹാരമുണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വിധത്തിലുള്ള കാര്യങ്ങളിലൊക്കെ എന്താണ് വസ്തുതകൾ എന്ന് അറിയാതെ, അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാതെ കേവലം വൈകാരികമായി സമീപിക്കുകയല്ല വേണ്ടത്. വിവേകത്തോടുകൂടെയാണ് ഏതൊരു വിഷയത്തിലും നമ്മൾ കാര്യങ്ങൾ കൈയാളേണ്ടത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ 34 കോടിയൊക്കെ എന്താ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഇത് വിധിച്ചിട്ടുള്ള രാജ്യത്തെ 34 കോടിയല്ലല്ലോ പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം 1.5 കോടി റിയാലാണ് വരുന്നത്. അവിടെയുള്ള 1.5 കോടി റിയാൽ ഇന്ത്യയുടെ മൂല്യം വെച്ച് നോക്കുമ്പോൾ 34 കോടിയോളം വരും എന്നുള്ളത് അത് നമ്മൾ വലിയ സംഖ്യ, ഒരിക്കലും താങ്ങാനാവാത്ത സംഖ്യ എന്ന് പറയുമ്പോൾ മറ്റു പല രാജ്യങ്ങളിലേക്കും ഈ തുക അങ്ങ് കണക്ക് കൂട്ടി നോക്കൂ. നമ്മുടെ ഇന്ത്യൻ രൂപയുടെ അത്ര പോലും മൂല്യം വിലയില്ലാത്ത മറ്റൊരു രാജ്യത്തുള്ള ഒരാളാണ് ഈ റഹീമിന്റെ സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ ഈ കുടുംബം ആവശ്യപ്പെട്ട 1.5 കോടി 34 കോടിയിലെത്തുമോ? 34 കോടിയുടെ അപ്പുറം പോകില്ലേ? ചിലപ്പോൾ 50 കോടി 60 കോടി. നമ്മുടെ ഇന്ത്യയുടെ ഉറുപ്പിയുടെ മൂല്യം പോലും ഇല്ലാത്ത പല രാജ്യങ്ങളുണ്ട്. അവരൊക്കെ കോടികൾ വെച്ച് എണ്ണുകയാണെങ്കിൽ എത്ര കോടി എന്നാ പറയേണ്ടി വരിക? അപ്പം അതൊന്നും നമ്മൾ കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ രണ്ട് ഉമ്മമാരുടെ കണ്ണുനീരിനും ഇസ്ലാം തുല്യ പ്രാധാന്യം നൽകുന്നുണ്ട്. ഒന്ന് ഇരയാണ്, മറ്റൊന്ന് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള കുറ്റാരോപിത ആയ വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് കിട്ടിയ തെളിവുകളുടെ വെളിച്ചത്തിൽ അദ്ദേഹം കുറ്റവാളിയാണ്, അതുകൊണ്ട് ശിക്ഷ വിധിച്ചു. അതിന് ഇസ്ലാം പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ അവിടെ നടപ്പിലാക്കുന്നു.
ഇതിനെയാണ് ഇവിടെ പലരും വലിയ പാതകം, വലിയ മനുഷ്യത്വരഹിതം, ക്രൂരത, കാടത്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ വളരെ കൃത്യമായി ഈ പ്രതിക്രിയാ നടപടികൾ, സ്വതന്ത്രന് പകരം സ്വതന്ത്രൻ, അടിമക്ക് പകരം അടിമ തന്നെ. പണ്ടൊക്കെ അതിനെതിരായിരുന്നു. വലിയ നാട്ടുമൂപ്പന്മാർ കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊല്ലൂലായിരുന്നു. ഒരു വലിയ ആളല്ലേ, അയാളെ കൊല്ലൂല, വേറെ ഏതെങ്കിലും ഒരാളോ ഒരു അടിമനൊക്കെ പിടിച്ചു കൊല്ലലായിരുന്നു പകരം. അതൊന്നും പറ്റൂല. ആരാണോ ചെയ്തത് അവരാ ഏത് പദവിയാണൊന്നും അവിടെ പ്രശ്നമല്ല. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പുന്നാര പുത്രിയായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ. അള്ളാഹിന്റെ റസൂലിനോട് മറ്റേതോ ഒരു ഗോത്രക്കാരിയായ അഥവാ മഹ്സൂം ഗോത്രക്കാരിയായ ഒരു സ്ത്രീയെ മോഷണക്കുറ്റത്തിന്റെ പേരിൽ കൈ ഛേദിക്കുവാൻ വേണ്ടി കുറ്റം കൃത്യമായി തെളിയിക്കപ്പെട്ട് വിധി വന്നപ്പോൾ അതിനെതിരെ പ്രവാചകന്റെ അടുക്കൽ റെക്കമെൻഡുമായി ഏറ്റവും തൊട്ട് പ്രവാചകൻ സ്നേഹിക്കുന്ന മറ്റൊരംഗം ചെന്നപ്പോൾ അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ കാര്യത്തിൽ അള്ളാഹ് തീരുമാനിച്ച ഒരു തീരുമാനത്തിൽ റെക്കമെൻഡുമായി വരാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു എന്നാണ്. ആ വിഷയത്തിലാണോ നീ എന്നോട് റെക്കമെൻഡ് പറയുന്നത്? എന്നിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്, തങ്കലിപികളാൽ ചരിത്രം ഇന്നും വിളിച്ചു പറയുന്ന ചരിത്രം രേഖ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ പൊന്നുമോൾ ഫാത്തിമയാണ് മോഷണം നടത്തിയെന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവളുടെ കൈ പോലും ഈ മുഹമ്മദ് മുറിച്ചു മാറ്റും എന്ന്. അവിടെ എൻ്റെ മോളാന്നുള്ള പ്രശ്നമല്ല, അവിടെയാണ് ഇസ്ലാമിൻ്റെ ആ കൃത്യമായ പ്രയോഗം. അൽ ഹുർറു ബിൽ ഹുർരി, സ്വതന്ത്രന് സ്വതന്ത്രൻ, അടിമക്ക് അടിമ, പെണ്ണിന് പെണ്ണ്, ഇങ്ങനെ കൃത്യമായി തുല്യ ശിക്ഷ നിയമം നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു തആല പറയുന്നത്. അതിൽ ജീവിതമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇസ്ലാമിക നിയമങ്ങൾ എന്ന് പറയുന്നത് അത് കൃത്യമാണ്, അത് വ്യക്തമാണ്, അത് മനുഷ്യന്റെ തലയിൽ നിന്നുത്ഭൂതമായിട്ടുള്ള നിയമങ്ങളല്ല. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ പല മതങ്ങളിലുമുണ്ടാകും. നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഇതിൻ്റെ നാനാവശങ്ങളും ചിന്തിക്കണം, പഠിക്കണം, കൂടുതൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സഹോദരൻ അബ്ദുറഹീമിനെ ഇപ്പോൾ നമ്മൾ പിരിച്ചെടുത്തിട്ടുള്ള ഈ 34 കോടി അവിടെ കൈമാറ്റം ചെയ്യപ്പെടുവാനും എത്രയും വേഗം അദ്ദേഹത്തിന് ജയിൽ മോചിതനായി തിരിച്ചെത്തുവാനും അദ്ദേഹത്തിൻ്റെ ഉമ്മയോടും കുടുംബങ്ങളോടുമൊക്കെ ഒത്തുചേരുവാനും ശിഷ്ടകാലം സമാധാനത്തോടുകൂടെയുള്ള ഒരു ജീവിതം ജീവിക്കുവാനുമൊക്കെയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അവിടെയുള്ള ആ അനസിൻ്റെ ആ കുടുംബത്തിനും അള്ളാഹു ആശ്വാസവും സമാധാനവുമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റഹ്മാനായ റബ്ബ് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മാനുഷിക കാര്യങ്ങളിലുള്ള ഈ കാര്യങ്ങളിൽ എല്ലാത്തിലും ഒരു ഒന്നായി നിൽക്കുന്ന ഈ ഒരു മാനസികമായ അവസ്ഥ തുടർന്നും നിലനിർത്തി തരുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള ഛിദ്രശക്തികളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.